ചേട്ടാ, അരി മുഴുവൻ പോയിക്കൊണ്ടിരിക്കുക. ആ, എവിടെയും ഒതുക്കി നിർത്തിയിട്ട് പൂട്ട്. ചാക്കിലേക്ക് പിടിക്കത്.
അരിയാണോ ഗോതമ്പാണോ?
അരി, അരിയാക്ക്, അരിയാക്ക്, ഗോതമ്പൊന്നുമല്ല, അരിയാക്ക്.
അരി, അരി.
റേഷൻ അരി, ഓണത്തിന്റെ അരിയാണ് പോണത്.
ആ, അരിയാണ്.
ചേട്ടാ, അരി മുഴുവൻ പോയിക്കൊണ്ടിരിക്കുക. ആ, എവിടെയും ഒതുക്കി നിർത്തിയിട്ട് പൂട്ട്.
Ankamali FCIയിൽ നിന്ന് ലോഡ് കയറ്റി പോകുന്ന ഒരു ലോറിയാണ് എന്നാണ് കരുതുന്നത്. ഇത് അങ്കമാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഓണമായിട്ട് അരിയാണ് ഈ ലോഡുമായി, അരി ലോഡുമായി പോകുന്ന ഈ ലോറിയുടെ പുറകിലൂടെ അരി പോകുന്ന ഒരു കാഴ്ചയാണ്. ഈ ടിക് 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 എന്ന് സൗണ്ട് കേൾക്കുന്നത് അരി ചാക്കിൽ നിന്ന് ഊർന്ന് പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നിലവിൽ നാഷണൽ ഹൈവേയിൽ ആലുവ റൂട്ടിൽ നിന്ന് അങ്കമാലി റൂട്ടിലേക്ക് പോകുന്ന ആദ്യത്തെ ബാങ്ക് ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് എടുക്കുകയായിരുന്നു ഈ ലോറി. പക്ഷേ ഈ അരി പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അത് വകവെക്കാതെയുള്ള ഒരു പോക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആണ് ശരിക്കും ഈ അരി. ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പാവപ്പെട്ടവർ തന്നെയാണ് ഈ ഡ്രൈവറും കിളിയും. എങ്കിലും ഇത് ശ്രദ്ധിച്ചില്ല എന്നതാണ് വാസ്തവം.